കല്യാൺ സിൽക്സിന്റെ ഓണക്കോടിക്കൊപ്പം രണ്ട് കോടിയും എന്ന സമ്മാന പദ്ധതിയുടെ നാലാമത്തെ നറുക്കെടുപ്പ് കൊല്ലം ചിന്നക്കടയിലെ ഷോറൂമിൽ നടന്നു. ജനപ്രതിനിധികളും പോലീസ് ഉദ്യോഗസ്ഥനും നറുക്കെടുപ്പിൽ പങ്കെടുത്തു. വീക്ക്ലി ബമ്പർ സമ്മാനമായി ഇരുപത്തിയഞ്ച് പവൻ സ്വർണം കോട്ടയം സ്വദേശി സുമാ ജോസിന് ലഭിച്ചു. ഉഷാകുമാരി, ബിജു കൃഷ്ണ, വിജിൽ ടി എസ് എന്നിവർ വീക്ക്ലി സമ്മാനമായ മാരുതി ബലേനോ കാർ സ്വന്തമാക്കി. Kollam mayor Honey Benjamin, Eravipuram M L A M Noushad, Kollam East police station inspector Anilkumar എന്നിവർ സംയുക്തമായി നറുക്കെടുത്തു. Kalyan silk C E O Anilkumar C S ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. നാലാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പോടെ സമ്മാന പദ്ധതിക്ക് പരിസമാപ്തിയായി.
എന്ന സമ്മാന പദ്ധതിയുടെ നാലാമത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പാണ് ഇവിടെ നടന്നത്. അപ്പോൾ kalyan silks രണ്ടായിരത്തി പതിനാല് മുതൽ ഓണക്കോടിക്കൊപ്പം ഒരു കോടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സമ്മാന പദ്ധതി നടത്തി വന്നതാണ്. അതിനുശേഷം ഇത് കാലങ്ങൾ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ സമ്മാനത്തിന്റെ തുക വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഓണക്കോടിക്കൊപ്പം രണ്ട് കോടി എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നടത്തുന്നത്. എല്ലാ വിന്നേഴ്സിനെയും കല്യാൺ സിൽക്സിന്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് വിളിച്ചറിയിക്കും. പരമാവധി കാറ്, സ്കൂട്ടർ, അതുപോലെ തന്നെ ഗോൾഡ് എല്ലാം കിട്ടിയ വിന്നേഴ്സിനെ നമ്മൾ ചെന്ന് കണ്ട് അവരോട് കാര്യങ്ങൾ വ്യക്തമായിട്ട് ധരിപ്പിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഏഹ് kalyan silks ഈ ഇത്തരം ഒരു സമ്മാന പദ്ധതി നടത്തുന്നത്. ഇത് ഇത്തവണത്തെ ഓണത്തിന്റെ സമ്മാന പദ്ധതി വലിയൊരു വിജയമായിരുന്നു. എല്ലാ കസ്റ്റമേഴ്സിനും കല്യാൺ സിൽക്സിന്റെ നന്ദി അറിയിക്കുന്നു.